അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2018-19 വർഷത്തിലെ ലിസാനുൽ ഖുർആനിൻ്റെ ardhavarshika pareeksha പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നുക്കമ്മിലു ബിൽ മുനാസിബി. നുക്കമ്മിലു നമുക്ക് പൂരിപ്പിക്കാം, ബിൽ മുനാസിബി യോജിച്ചതുകൊണ്ട്. ബ്രാക്കറ്റിൽ ദഹബ, ദഹബ, ദഹബു, യഖിലത്ത്, യഖിലത്ത, യക്തുബിന. ദഹബ അവനൊരു പുരുഷൻ പോയി, ദഹബ അവർ രണ്ട് പുരുഷന്മാർ പോയി, ദഹബു അവർ പല പുരുഷന്മാർ പോയി, യഖിലത്ത് അവളൊരു സ്ത്രീ ഉണർന്നു, യഖിലത്ത അവർ രണ്ട് സ്ത്രീകൾ ഉണർന്നു, യക്തുബിന അവർ പല സ്ത്രീകൾ എഴുതുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം ഉണ്ടാവുക. ഒന്ന്, അദ്ദാരിസൂന പഠിക്കുന്നവർ അഥവാ പഠിക്കുന്ന ആൺകുട്ടികൾ. പെൺകുട്ടികളാവുമ്പോൾ അദ്ദാരിസാത്തു എന്നാണ് പറയുക. ആണും പെണ്ണും മിക്സ് ആയാലും അദ്ദാരിസൂന എന്ന് പറയും. അദ്ദാരിസൂന പഠിക്കുന്നവർ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്നും പറയാം. ഡാഷ് ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. അവിടെ അദ്ദാരിസൂന എന്നത് പുരുഷന്മാരാവുമ്പോൾ നമ്മൾ ഫീൽ എന്ത് ചെയ്യണം? മുദക്കർ ഉപയോഗിക്കണം. അതുപോലെ അത് രണ്ടിൽ കൂടുതൽ ആളുകളുള്ളതുകൊണ്ട് ജം ഉപയോഗിക്കണം. ബ്രാക്കറ്റിലുള്ളതിൽ നമുക്കറിയാം ഇതിൽ ജം മുദക്കർ ഉള്ളത് ദഹബു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അദ്ദാരിസൂന ദഹബു ഇലൽ മദ്രസത്തി, വിദ്യാർത്ഥികൾ മദ്രസയിലേക്ക് പോയി. രണ്ട്, ഡാഷ് അൽ ഉമ്മു ഖബലൽ ഫജരി, ഉമ്മ ഫജറിന് സുബ്ഹിക്ക് മുമ്പ്. അവിടെ ഉമ്മ എന്ന് പറയുമ്പോൾ അത് സ്ത്രീയാണ്, പിന്നെ ഒരാളാണ്. നമുക്കറിയാം ആദ്യം ഫീല് പറഞ്ഞിട്ട് പിന്നെയാണ് അതിൻ്റെ ഫായിൽ അഥവാ പ്രവർത്തിച്ച ആളെ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രവർത്തിച്ച ആൾ ഉമ്മയായിട്ടാണ് വരിക അല്ലേ? അപ്പോൾ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ആ ഫീല് മുഫ്രദായിട്ട് തന്നെയാണ് ഉപയോഗിക്കുക. അത് പ്രവർത്തിക്കുന്ന ആളുകൾ രണ്ടോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതലോ ഉണ്ടെങ്കിലും ഫിയാല് മുസന്നയോ അല്ലെങ്കിൽ ജംഓ ആക്കാറില്ല. അപ്പോൾ ഇവിടെ എന്തായാലും മുഫ്രദ് മുഅന്നസാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ മേലെയുള്ള ഫീലുകളിൽ നിന്ന് മുഫ്രദ് മുഅന്നസ് ഉള്ളത് യഖീലത്ത് എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ യഖീലത്തിൽ ഉമ്മു, ഉമ്മ ഉണർന്നു, ഖബലൽ ഫജ്രി സുബ്ഹിക്ക് മുമ്പ്. മൂന്ന്, ഡാഷ് അൽ മുസാഫിറു യാത്രക്കാരൻ, ഇലാ ദുബൈ ദുബൈയിലേക്ക്. അവിടെ യാത്രക്കാരൻ എന്ന് പറയുമ്പോൾ അത് മുദക്കറാണ്. സ്ത്രീയാണെങ്കിൽ അൽ മുസാഫിറത്തു എന്നാണ് പറയുക. അപ്പോൾ അൽ മുസാഫിറു അത് മുദക്കറാണ്, അതുപോലെ മുഫ്രദാണ്. മുഫ്രദായാലും മുസന്നയായാലും ജം ആയാലും ഫിയൽ ആദ്യം പറയുന്നത് കൊണ്ട് അതിന് ശേഷമാണ് ഫായിൽ വരുന്നത്. അതുകൊണ്ട് മുഫ്രദ് തന്നെയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ മുഫ്രദ് മുദക്കറായ ഫിയൽ കൊടുക്കണം. അവിടെ മുഫ്രദ് മുദക്കർ ഉള്ളത് ദഹബ എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ദഹബൽ മുസാഫിറു യാത്രക്കാരൻ പോയി, ഇലാ ദുബൈ ദുബൈയിലേക്ക്. നാല്, അദ്ദാരിസാത്തു പഠിക്കുന്ന പെൺകുട്ടികൾ, വിദ്യാർത്ഥിനികൾ എന്നും പറയാം. ഡാഷ് അത്തദിരീബാത്തി പരിശീലനങ്ങൾ. അവിടെ നമ്മൾ കൊടുക്കേണ്ടത് അദ്ദാരിസാത്തു എന്ന് പറയുമ്പോൾ അത് രണ്ടിൽ കൂടുതൽ ആളുകളുള്ളത് കൊണ്ട് ജം ആണ്, സ്ത്രീകളായതുകൊണ്ട് മുഅന്നസാണ്. അപ്പോൾ ജം മുഅന്നസാണ് കൊടുക്കേണ്ടത്. ബ്രാക്കറ്റിൽ ജം മുഅന്നസ് ഉള്ളത് യക്തുബിന എന്ന മുലാരിയായ ഫീലാണ്. യക്തുബ് യക്തുബാനി യക്തുബൂന, തക്തുബ് തക്തുബാനി യക്തുബിന, അത് ജം മുഅന്നസാണ്. അതുകൊണ്ട് അദ്ദാരിസാത്തു യക്തുബുന തദ്രീബാത്തി വിദ്യാർത്ഥിനികൾ പരിശീലനങ്ങൾ എഴുതുന്നു. അഞ്ച്, ഹബീബത്തു വ ജുമൈലത്തു ഹബീബയും ജുമൈലയും ഡാഷ് മിനൻ നൗമി ഉറക്കിൽ നിന്ന്. ഇവിടെ രണ്ട് പെൺകുട്ടികളെ പേരാണുള്ളത്, ഹബീബത്തു വ ജുമൈലത്തു. രണ്ടാളാവുമ്പോൾ മുസന്നയാണ് ഉപയോഗിക്കുക.
അതുപോലെ പെൺകുട്ടികളെ പേരായതുകൊണ്ട് മുഅന്നസാണ് വരിക. അപ്പോൾ മുസന്ന മുഅന്നസ് ഇവിടെ ഏതാണുള്ളത് നോക്കണം. ഇവിടെ ദഹബ ദഹബ ദഹബു, പിന്നെ യഖിലത്ത് യഖിലത്ത. ആ യഖിലത്ത എന്നുള്ളതാണ് മുസന്ന മുഅന്നസ് ഉള്ളത്. ഹബീബത്തു വ ജുമൈലത്തു, ഹബീബയും ജുമൈലയും യഖിലത്ത അവർ രണ്ടു പേരും ഉണർന്നു, മിനൻ നൗമി ഉറക്കിൽ നിന്ന്. 6 അസ്സാരിആനി രണ്ട് കൃഷിക്കാർ, ഡാഷ് ഇലൽ മസ്റാഅത്തി കൃഷിസ്ഥലത്തേക്ക്, സ്വബാഹൻ രാവിലെ. അവിടെ രണ്ട് കൃഷിക്കാർ എന്ന് പറയുമ്പോൾ അത് മുദക്കറാണ്. അസാരിയാത്താനി എന്ന് പറയുമ്പോഴാണ് മുഅന്നസാവുക. അപ്പോൾ മുദക്കറാണ്, രണ്ടാളാവുമ്പോൾ മുസന്നയാണ്. ഇവിടെ മുദക്കർ മുസന്നയായിട്ടുള്ളത് ദഹബ എന്നുള്ളതാണ്. അസാരിയാനി രണ്ട് കൃഷിക്കാർ, ദഹബ അവർ രണ്ടു പേരും പോയി, ഇലൽ മസ്റാഅത്തി കൃഷിസ്ഥലത്തേക്ക്, സ്വബാഹൻ രാവിലെ. 2 നുമയ്യിസു നമുക്ക് വേർതിരിക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് ഫീലുകൾ തന്നിട്ടുണ്ട്. ദറസ്ന ദറസത്ത് യദുറുസ്ന തദുറുസു തദുറുസാനി ദറസത ഖറജ യഖ്റുജു യഖ്റുജാനി ഖറജു ഖറജാ യഖ്റുജിന. താഴെ അൽ മുഫ്രദു അൽ മുസന്ന അൽ ജംഇ എന്ന് തന്നിട്ടുണ്ട്. അവിടെ മുഫ്രദിന് നേരെ ബ്രാക്കറ്റിൽ നിന്ന് മുഫ്രദായ ഫീലുകളും മുസന്നയ്ക്ക് നേരെ മുസന്നയായ ഫീലുകളും ജംഇന് നേരെ ജംആയ ഫീലുകളും എടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഫസ്റ്റ് ദറസ്ന എന്നുള്ളതാണ്. നമുക്കറിയാം ദറസ എന്ന ഫീല് സൊർഫാക്കുമ്പോഴാണ് ദറസ്ന എന്നത് കിട്ടുക. നമ്മളൊരു ഫീല് സൊർഫാക്കുമ്പോഴും അത് എഴുതുമ്പോഴുമെല്ലാം ഒരു വരിയിൽ മൂന്നെണ്ണം വീതമായിട്ടാണ് ചെയ്യുക. ദറസ ദറസ ദറസു അത് ഒരു ലൈനാണ്. ദറസത്ത് ദറസത്ത ദറസ്ന അത് രണ്ടാമത്തെ ലൈനാണ്. അങ്ങനെ ഒരു വരിയിൽ മൂന്നെണ്ണമായിട്ട് എഴുതുമ്പോൾ ആ വരിയിൽ ഫസ്റ്റ് വരുന്നത് അത് മുഫ്രദാണ്, രണ്ടാമതായിട്ട് അഥവാ നടുവിൽ വരുന്നത് മുസന്ന, മൂന്നാമതായിട്ട് അഥവാ ലാസ്റ്റ് വരുന്നത് ജംഅ്. ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ദറസ ദറസ ദറസു ദറസത്ത് ദറസത്ത ദറസ്ന, രണ്ടാമത്തെ ലൈനിൽ മൂന്നാമതായിട്ടാണ് ദറസ്ന വരുന്നത്. അപ്പോൾ അത് ജം ആണ് മൂന്നാമതായിട്ട് വരുമ്പോൾ. അപ്പോൾ ജം എന്നതിന്റെ നേരെ ദറസ്ന എന്ന് എഴുതുക. അടുത്തത് ദറസത്ത്, അതും ദറസ എന്ന ഫീല് സൊറഫാക്കുമ്പോഴാണ് ദറസ ദറസ ദറസു ദറസത്ത് രണ്ടാമത്തെ ലൈനിൽ ഫസ്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് മുഫ്രദാണ്. 3 യദുറുസ്ന, അത് ദറസയുടെ മുലാരിയായ യദുറുസു എന്ന ഫീല് സൊറഫാക്കുമ്പോഴാണ് യദുറുസ്ന എന്നത് വരിക. യദുറുസു യദുറുസാനി യദുറുസൂന തദുറുസു തദുറുസാനി യദുറുസ്ന രണ്ടാമത്തെ ലൈനിൽ മൂന്നാമതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ജം ആണ് ആവുക. യദുറുസ്ന എന്നത് ജം എന്നതിന്റെ നേരെ എഴുതുക. തദുറുസു, അതും യദുറുസു എന്ന ഫീല് സൊറഫാക്കുമ്പോഴാണ് വരുന്നത്. യദുറുസു യദുറുസാനി യദുറുസൂന തദുറുസു രണ്ടാമത്തെ ലൈനിൽ ഫസ്റ്റാണ്. അപ്പോൾ അത് മുഫ്രദാണ്. തദുറുസാനി യദുറുസു യദുറുസാനി യദുറുസൂന തദുറുസു തദുറുസാനി രണ്ടാമത്തെ ലൈനിൽ രണ്ടാമതായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് മുസന്ന. ദറസത്ത, അത് ദറസ എന്ന ഫീല് സർഫാക്കുമ്പോൾ ദറസ ദറസ ദറസു ദറസത്ത് ദറസത്ത രണ്ടാമത്തെ ലൈനിൽ രണ്ടാമതായിട്ട് വരുന്നു. അതുകൊണ്ടത് മുസന്നയാണ്. അടുത്തത് ഖറജ എന്ന ഫീലാണ്. അതൊരു മാതിയായ ഫീലാണ്. സർഫാക്കുമ്പോഴുള്ള ഫസ്റ്റത്തെ ഫീലാണ് ഖറജ, അതുകൊണ്ടത് മുഫ്രദാണ്. അടുത്തത് യഹുറുജു, അത് ഖറജയുടെ മുലാരിയാണ് യഹുറുജു എന്നുള്ളത്. അതും സർഫാക്കുമ്പോൾ ഫസ്റ്റുള്ള രൂപമാണ് യഹ്റുജു എന്നുള്ളത്, അതുകൊണ്ടത് മുഫ്രദാണ്. യഹ്റുജാനി, അത് യഹ്റുജു യഹ്റുജാനി ഫസ്റ്റ് ലൈനിൽ രണ്ടാമതായിട്ട് വരുന്നതാണ്, അതുകൊണ്ടത് മുസന്നയാണ്. അടുത്തത് ഖറജു, ഖറജ ഖറജ ഖറജു എന്ന് സർഫാക്കുമ്പോൾ ഫസ്റ്റ് ലൈനിൽ തന്നെ മൂന്നാമതായിട്ടാണ് വരിക, അതുകൊണ്ടത് ജം ആണ്. ഖറജ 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 ഫസ്റ്റ് ലൈനിൽ രണ്ടാമത്തതാണ്, അതുകൊണ്ടത് മുസന്ന. യഹ്റുജിന, അത് യഹ്റുജു യഹ്റുജാനി യഹ്റുജൂന തഖ്റുജു തഖ്റുജാനി യഹ്റുജിന സർഫാക്കുമ്പോൾ രണ്ടാമത്തെ ലൈനിൽ മൂന്നാമതായിട്ടാണ് അത് വരിക, അപ്പോൾ അത് ജം ആയ ഫീലാണ്. 3 നുസഹിഹു നമുക്ക് ശരിയാക്കാം. മാ തഹ്തഹു ഖത്തുൻ, താഴെ വരയുള്ള ഒന്നിനെ നമുക്ക് ശരിയാക്കാം. വനക്തുബു എന്നിട്ട് നമുക്ക് എഴുതാം ഫിൽ ജദ്വലി കള്ളിയിൽ. 1 ഹാമിദുൻ വ ഖാലിദുൻ, ഹാമിദും ഖാലിദും യദുറുസൂന ഫിസ്വഫിൽ ഖാമിസി. യദുറുസൂന അവർ പല പുരുഷന്മാർ പഠിക്കുന്നു എന്നാണ് അർത്ഥം വരിക. ഫിസ്വഫിൽ ഖാമിസി അഞ്ചാം ക്ലാസ്സിൽ. അവിടെ യദുറുസൂന എന്നതിന് താഴെ വരയിട്ടിട്ടുണ്ട്, അപ്പോൾ അതിലെന്തോ ഒരു തെറ്റുണ്ട്. നമുക്കറിയാം ഹാമിദുൻ വ ഖാലിദുൻ എന്ന് പറയുമ്പോൾ അത് രണ്ട് പുരുഷന്മാരാണ്. എന്നാൽ യദുറുസൂന എന്നുള്ളതിലെ ലമീർ ഹും എന്നുള്ളതാണ്. യദുറുസു യദുറുസാനി യദുറുസൂന എന്ന് പറയുമ്പോൾ ഹുവ ഹുമാ ഹും എന്ന ലമീറാണ് വരുന്നത് അല്ലേ. ഹും എന്ന് പറയുമ്പോൾ അവർ പല പുരുഷന്മാർ എന്നാണ് അർത്ഥം വരിക. നമുക്ക് അവർ രണ്ട് പുരുഷന്മാർ അഥവാ ഹുവ ഹുമാ ഹുമാ എന്ന ലമീർ വരുന്ന ഫീലാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അവർ രണ്ട് പുരുഷന്മാർ പഠിക്കുന്നു എന്നതിന് യദുറുസു യദുറുസാനി എന്നാണ് വേണ്ടത്. അപ്പോൾ കള്ളിയിൽ യദുറുസാനി എന്ന് എഴുതി കൊടുക്കുക. ഹാമിദുൻ വ ഖാലിദുൻ, ഹാമിദും ഖാലിദും യദുറുസാനി അവർ രണ്ടു പേരും പഠിക്കുന്നു ഫിസ്വഫിൽ ഖാമിസി അഞ്ചാം ക്ലാസ്സിൽ. 2 അൽ ഉമ്മാലു ജോലിക്കാർ, യാമലു ജോലി ചെയ്യുന്നു. യാമലു എന്ന് പറയുമ്പോൾ അവനൊരു പുരുഷൻ, ഹുവ എന്ന ലമീറാണ് വരിക. ഫിൽ മസ്റായി കൃഷിസ്ഥലത്തിൽ, അവിടെ താഴെ വരെയുള്ളത് യഅമലു എന്നുള്ളതാണ്. അൽ ഉമ്മാലു എന്ന് പറയുമ്പോൾ അത് രണ്ടിൽ കൂടുതൽ ആളുകളുള്ളത് കൊണ്ട് അത് ജം ആണ്. അതുപോലെ പുരുഷന്മാരാണ്, മുദക്കറാണ്. അതുകൊണ്ട് അവിടെ യഅമലു എന്നുള്ളത് മുഫ്രദ് മുദക്കറാണ്, ഹുവ എന്ന ലമീറാണ്. നമുക്ക് ജം മുദക്കറാവുമ്പോൾ ഹും അവർ പല പുരുഷന്മാർ എന്ന ലമീറുള്ള ഫിഅലാണ് വേണ്ടത്. യഅമലു യഅമലാനി യഅമലൂന എന്നാണപ്പോൾ അവിടെ ഉപയോഗിക്കുക. അൽ ഉമ്മാലു ജോലിക്കാർ, യഅമലൂന അവർ ജോലി ചെയ്യുന്നു, ഫിൽ മസ്റായി കൃഷിസ്ഥലത്തിൽ. അപ്പോൾ അവിടെ കള്ളിയിൽ യഅമലൂന എന്നാണ് ഉത്തരം എഴുതേണ്ടത്. 3 യഷ്റബൂന കുടിക്കുന്നു. അൽ അഹു സഹോദരൻ, അൽ ഹലീബ പാല്.
അവിടെ അൽ അഹു എന്ന് പറയുമ്പോൾ അത് മുദക്കറാണ്. അതുപോലെ ഒരാളേ ഉള്ളൂ, അതുകൊണ്ടത് മുഫ്രദാണ്. ഇവിടെ ഫിഅൽ ആദ്യം പറഞ്ഞിട്ട് ശേഷമാണ് ഫായിൽ പറയുന്നത്. അതുകൊണ്ട് എന്തായാലും ഫിഅൽ മുഫ്രദായിട്ടാണ് ഉപയോഗിക്കുക. ഇവിടെ അൽ അഹു എന്നത് മുദക്കറായതുകൊണ്ട് മുഫ്രദ് മുദക്കറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ യഷ്റബു, യഷ്റബുൽ അഹു സഹോദരൻ കുടിക്കുന്നു, അൽ ഹലീബ പാല്. അപ്പോൾ കള്ളിയിൽ യഷ്റബു എന്ന് ആണ് ഉത്തരം എഴുതേണ്ടത്. 4. അഹ്ലുൽ മദീനത്തി മദീനയിലെ ആളുകൾ, കാനു അവരായിരുന്നു, യുറഹിബു സ്വാഗതം ചെയ്യുന്നു, ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അവിടെ അടിയിൽ വരെയുള്ളത് യുറഹിബു എന്ന ഫീലിനാണ്. യുറഹിബു എന്നത് സ്വർഫാക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ഫീലാണ്. യുറഹിബു, യുറഹിബാനി, യുറഹിബൂന, അങ്ങനെയാണ് സ്വർഫാക്കുക. അപ്പോൾ അത് ഫസ്റ്റത്തേതായതുകൊണ്ട് ഹുവ എന്ന ലമീർ അവനൊരു പുരുഷൻ എന്നുണ്ടാവുക. ഇവിടെ അഹ്ലുൽ മദീനത്തി മദീനയിലെ ആളുകൾ, അത് കുറേ ആളുകളുണ്ട്. അപ്പോൾ അത് ജംഅ് മുദക്കറാണ്. യുറഹിബു, യുറഹിബാനി, യുറഹിബൂന എന്ന ജംഅ് മുദക്കർ അഥവാ ഹും എന്ന ലമീർ വരുന്ന ഫീലാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അഹ്ലുൽ മദീനത്തി മദീനയിലെ ആളുകൾ, കാനു അവരായിരുന്നു, യുറഹിബൂന ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതം ചെയ്യുന്നവരായിരുന്നു. അപ്പോൾ അവിടെ കള്ളിയിൽ എഴുതേണ്ടത് യുറഹിബൂന എന്നതാണ്. 5. അൽ ബനാത്തു പെൺകുട്ടികൾ, ഷരിബു അവർ കുടിച്ചു. ഇവിടെ അവർ എന്ന് പറയുന്നത് പുരുഷന്മാരാണ്. ഷരിബു എന്ന് പറയുമ്പോൾ ഹും എന്ന ലമീറാണല്ലോ വരിക, അവർ പല പുരുഷന്മാർ. അൽ ഹലീബ പാല്. ഇവിടെ അൽ ബനാത്തു എന്നത് സ്ത്രീകളായതുകൊണ്ട് ജംഉം ആയതുകൊണ്ട് ജംഉ മുഅന്നസാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഷെരിബ ഷെരിബ ഷെരിബു ഷെരിബത്ത് ഷെരിബത്ത ഷെരിബിന എന്ന ഫീലാണ് ഉപയോഗിക്കുക. അൽ ബനാത്തു പെൺകുട്ടികൾ, ഷെരിബിനൽ ഹലീബ അവർ പാല് കുടിച്ചു. അപ്പോൾ കള്ളിയിൽ ഷെരിബിന എന്നാണ് എഴുതേണ്ടത്. 4. നുതർജിമു നമുക്ക് അർത്ഥം എഴുതാം. 1. ലബീബത്തു വ ജുമാനത്തു നല്ലഫത്തൽ അസ്നാന ബിൽ ഫുർഷാത്തി. ലബീബത്തു വ ജുമാനത്തു ലബീബയും ജുമാനയും, നല്ലഫത്ത അവർ രണ്ടുപേരും വൃത്തിയാക്കി, അൽ അസ്നാന പല്ലുകളെ, ബിൽ ഫുർഷാത്തി ബ്രഷ് കൊണ്ട്. അതിൻ്റെ ഉത്തരം എഴുതുമ്പോൾ ലബീബയും ജുമാനയും ബ്രഷ് കൊണ്ട് പല്ലുകൾ വൃത്തിയാക്കി എന്ന് എഴുതാം. 2. സ്വലാത്തുൽ ജമാഅത്തി ജമാഅത്ത് നിസ്കാരം, തഫ്ലുലു അത് ശ്രേഷ്ഠമാകും, അലാ സ്വലാത്തി റജുലി ഒരാളുടെ നിസ്കാരത്തേക്കാൾ, വഹ്ദഹു അവൻ ഒറ്റക്കുള്ള നിസ്കാരത്തേക്കാൾ, ബി സബ്ഇ വ ഇശ്രീന ദറജത്തൻ 27 ഇരട്ടി. അതിൻ്റെ ഉത്തരം എഴുതുമ്പോൾ ജമാഅത്ത് നിസ്കാരം ഒരാളുടെ ഒറ്റക്കുള്ള നിസ്കാരത്തേക്കാൾ 27 ഇരട്ടി ശ്രേഷ്ഠമാകും എന്നാണ് നമ്മൾ എഴുതുക. 5. നുഅരിബു നമുക്ക് അറബിയിലാക്കാം. 1. പിതാവ് പള്ളിയിലേക്ക് പോകും.
ഇവിടെ നമ്മൾ ആദ്യം നോക്കേണ്ടത് അതിലുള്ള ഫിഅൽ ഏതാണ് എന്നതാണ്. അവിടെ പോകും എന്നത് ഫിഅലാണ് അല്ലേ? പോകും എന്ന് പറയുമ്പോൾ ചെയ്യും എന്നർത്ഥത്തിലാണ്, ഒരു പ്രവൃത്തി പിന്നീട് ചെയ്യും. അപ്പോൾ അത് മുളാരിയായ ഫീലാണ്. അതിൻ്റെ അറബി നമ്മൾ കണ്ടെത്തണം. ദഹബ പോയി, യദ്ഹബു പോകുന്നു, പോകും, അങ്ങനെയാണ്. അപ്പോൾ യദ്ഹബു പോകുന്നു അല്ലെങ്കിൽ പോകും. ഇവിടെ പോകുമെന്നാണ് തന്നത്. ഇനി ആരാണ് പോകുന്നത്? പിതാവാണ് പോകുന്നത്. പിതാവിന് വാലിദ്. അപ്പോൾ അൽ വാലിദു. വാലിദ് എന്ന് പറയുമ്പോൾ അവസാനത്തെ അക്ഷരം ദാലിന് നമ്മൾ ലമ്മ് ചെയ്തുകൊണ്ട് റഫ് ചെയ്യണം. കാരണം പോകുന്ന വ്യക്തി അത് ഫായിലാണ്. അതുകൊണ്ട് അവിടെ റഫ് ആണ് വേണ്ടത്. അതിന് നമ്മൾ അവസാനത്തെ അക്ഷരത്തിന് ലമ്മ് ചെയ്യാം. യദ്ഹബുൽ വാലിദു, പിതാവ് പോകുന്നു. എവിടേക്ക്? പള്ളിയിലേക്ക്. പള്ളിക്ക് എന്ത് പറയും? മസ്ജിദ്. ഇനി പള്ളിയിലേക്ക് എന്നാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അതിനു മുമ്പ് ഇല ചേർക്കണം. ഇലൽ മസ്ജിദി എന്നാവും അല്ലേ? ഇല എന്നത് വരുമ്പോൾ അതിന് ശേഷമുള്ള വാക്കിന് നമ്മൾ ജർറ് ചെയ്യണം. ജർറ് ചെയ്യാൻ അവസാനത്തെ അക്ഷരത്തിന് അവിടെ കസർ കൊടുക്കണം. അങ്ങനെ ഇലൽ മസ്ജിദി എന്ന് പറയണം. യദ്ഹബുൽ വാലിദു ഇലൽ മസ്ജിദി, പിതാവ് പള്ളിയിലേക്ക് പോകും. 2, ജുനൈദ് തൻ്റെ സഹോദരനെ ഉണർത്തി. ഇവിടെ ഏതാണ് ഫീലുള്ളത്? ഉണർത്തി എന്നതാണ്. ഉണർത്തി എന്നതിന് ഐഖല. യഖില ഉണർന്നു, ഐഖല ഉണർത്തി. ഈ രണ്ട് ഫീലുകളും നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചതാണ്. അപ്പോൾ ഐഖല ഉണർത്തി. ഇനി ആരാണ് ഉണർത്തുന്നത്? അതാണ് എഴുതേണ്ടത്. ജുനൈദുൻ എന്നതാണ് അല്ലേ? അപ്പോൾ ഉണർത്തുന്ന വ്യക്തി അത് ഫായിലാണ്. ഫായിലാവുമ്പോൾ അവസാനം ലമ്മ് കൊടുത്ത് റഫ് ചെയ്ത് പറയണം. അപ്പോൾ ജുനൈദുൻ എന്ന് പറയും. അവിടെ ലമ്മ് മാത്രമല്ല, ലമ്മ് തൻവീന് കൊടുക്കും. കാരണം അവിടെ അലിഫ്ലാമില്ല. അലിഫ്ലാമില്ലാത്ത വാക്കാവുമ്പോൾ നമുക്ക് തൻവീന് കൊടുക്കാം. ഐഖല ജുനൈദുൻ, ജുനൈദ് ഉണർത്തി. ആരെയാണ് ഉണർത്തുന്നത്? അതാണ് ഇനി എഴുതേണ്ടത്. തൻ്റെ സഹോദരനെ. സഹോദരന് അഹ് എന്ന് പറയും അല്ലേ? ഇവിടെ തൻ്റെ സഹോദരനെ എന്നാണുള്ളത്. തൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ ജുനൈദിൻ്റെ സഹോദരൻ. അപ്പോൾ അവൻ്റെ സഹോദരൻ എന്ന് പറയാൻ നമ്മളെന്ത് ചെയ്യും? അതിനുശേഷം ഹുവ, അവൻ എന്ന ലമീറിനെ ആഡ് ചെയ്യും. ഹുവ എന്ന ലമീർ മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ അത് ഹു അല്ലെങ്കിൽ ഹി, ഈ രണ്ട് രീതിയിലാണ് വരിക. ആ ഹാഇന് തൊട്ട് മുമ്പുള്ളത് ഫതഹോ ലൊമ്മോ ആണെങ്കിൽ ഹു എന്ന് പറയും. തൊട്ട് മുമ്പുള്ളത് കസറാണെങ്കിൽ ഹാഇന് കസർ കൊടുത്ത് ഹി എന്ന് പറയും. അപ്പോൾ അഹ് എന്നതിൻ്റെ കൂടെ ആ ഹാഇനെ ചേർക്കണം. അപ്പോൾ അഹ്, അബ് തുടങ്ങിയ വാക്കുകളൊക്കെ ഇത് നിങ്ങൾ വലിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഈ വാക്കുകളൊക്കെ അതിൻ്റെ ശേഷം ഒരു ലമീറിലേക്കോ ഒക്കെ ചേർക്കുമ്പോൾ, ഇലാഫത്ത് ചെയ്യുമ്പോൾ അതിലൊരു അലിഫ് അല്ലെങ്കിൽ യാ അല്ലെങ്കിൽ വാവ് കൂടുതലായിട്ട് വരും.
അപ്പോൾ അഹാഹു അല്ലെങ്കിൽ അഹീഹി അല്ലെങ്കിൽ അഹൂഹു, ഈ മൂന്ന് രീതിയിലാണ് വരിക. അപ്പോൾ അതിലേതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ ജുനൈദ് ഉണർത്തി ആരെയാണ് എന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ അത് മഫ്ഊലാണ്, പ്രവർത്തിക്കപ്പെടുന്ന വ്യക്തി അത് മഫ്ഊലാണ്. അപ്പോൾ അഹ് മഫ്ഊലായതുകൊണ്ട് അതിന് നസ്ബാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അവിടെ അഹ എന്ന് അവിടെ ഫത്ഹ് കൊടുത്ത് അതിന് ശേഷം ഒരു അലിഫ് കൊടുത്തുകൊണ്ടാണ് നസ്ബാവുമ്പോൾ ഉപയോഗിക്കുക. അതുകൊണ്ട് അഹാഹു എന്ന് പറയും. അപ്പോൾ ഐഖല ജുനൈദുൻ അഹാഹു, ജുനൈദ് അവൻ്റെ സഹോദരനെ ഉണർത്തി. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ 10 വർഷം ജീവിച്ചു. അവിടെ ജീവിച്ചു എന്നതാണ് അവിടെ ഫീല്. അത് മാലിയായ ഫീലാണ്, ജീവിച്ചു, ചെയ്തു എന്നർത്ഥമാണ്. ആശ ജീവിച്ചു, യായിഷു ജീവിക്കുന്നു, ജീവിക്കും. അപ്പോൾ ആശ ഇനി ആരാ ജീവിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ അന്നബിയു, നബിയു എന്ന് അവസാനം ലമ്മ് കൊടുത്ത് പറയുക, കാരണം അത് ഫായിലാണ്, പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ആയഷൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. ഇനി മദീനയിൽ 10 വർഷം, ഇതാണ് ഇതാണുള്ളത്. മദീനയിൽ എന്നതിന് ഫിൽ മദീനത്തി, ഫി എന്നത് വരുമ്പോൾ അൽ മദീനത്തി എന്നതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് കസർ കൊടുത്തുകൊണ്ട് ജർ ചെയ്യണം. അപ്പോൾ ഫിൽ മദീനത്തി, മദീനയിൽ. ഇനി 10 വർഷം എന്നുള്ളതാണ്. അഷ്റ സിനീന, 10 വർഷം. ആഷൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അഷ്റ സിനീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ 10 വർഷം ജീവിച്ചു. 6, നുറത്തിബു നമുക്ക് ക്രമത്തിലാക്കാം. 1, അഹ്യാനി അമാത്തനി അന്നുഷൂറു ബഅദമ വ ഇലൈഹി അൽഹംദുലില്ലാഹില്ലദി. ഇതൊക്കെയാണുള്ളത്. ഇത് ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ നാം ചൊല്ലേണ്ട ദിക്റാണ്. ഈ ദിക്ർ കാണാതെ അറിയുമെങ്കിൽ ഇത് ക്രമത്തിൽ എഴുതാൻ നമുക്ക് ഈസിയായി സാധിക്കും. ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്കൊന്ന് കണ്ടെത്താം. അഹ്യാനി എന്നെ ജീവിപ്പിച്ചു, അമാത്തനി എന്നെ മരിപ്പിച്ചു, അന്നുഷൂറു മടക്കം, ബഅദമ ഒന്നിന് ശേഷം, വ ഇലൈഹി അവനിലേക്കാണ്, അൽഹംദുലില്ലാഹി സർവസ്തുതിയും അള്ളാഹുവിനാണ്, അല്ലദീ എങ്ങനത്തെ അള്ളാഹുവാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അർത്ഥം കിട്ടുമ്പോൾ തന്നെ മനസ്സിലായി. അൽഹംദുലില്ലാഹില്ലദി സർവസ്തുതിയും അള്ളാഹുവിനാണ്, എങ്ങനത്തെ അള്ളാഹുവാണ്. ഇനി അതിൻ്റെ ബാക്കിയാണ് എഴുതേണ്ടത്. അഹ്യാനി അവൻ എന്നെ ജീവിപ്പിച്ചു, അപ്പോൾ എന്നെ ജീവിപ്പിച്ചവനായ. പിന്നെ അതിന് ശേഷം എന്തായിരിക്കും? ബഅദമ ഒന്നിന് ശേഷം, അമാത്തനി എന്നെ മരിപ്പിച്ച ഒന്നിന് ശേഷം. അതേതാണ്? ഉറക്കാണ്. അപ്പം എന്നെ മരിപ്പിച്ചതായ ഉറക്കത്തിന് ശേഷം എന്നെ ജീവിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നായി അല്ലേ. ഇനി ഇതിൻ്റെ ബാക്കി വ ഇലൈഹി അവനിലേക്കാണ് അന്നുഷൂറു മടക്കം. 2, സുമ്മ സുബ്ഹുഹ അൽ ജുമുഅത്തു അഫ്ളലു സുമ്മ സുബ്ഹു അൽ ജമാഅത്തി സുമ്മൽ ഇശാഉ.
ഇത് ജമാഅത്ത് നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളത് ഏത് നിസ്കാരത്തിനാണ് എന്ന് പറഞ്ഞ ആ ക്രമം നമുക്കറിയുമെങ്കിൽ ഇത് പെട്ടെന്ന് ക്രമത്തിലാക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നോക്കാം. സുമ്മ സുബുഹുഹ, പിന്നെ അതിലെ സുബ്ഹ്, അൽ ജുമുഅത്തു ജുമുഅ നിസ്കാരം, അഫ്ലലു ഏറ്റവും ശ്രേഷ്ഠമായത്, സുമ്മ സുബുഹു പിന്നെ സുബ്ഹ്, അൽ ജമാഅത്തി ജമാഅത്ത് നിസ്കാരങ്ങൾ, സുമ്മൽ ഇശാഉ പിന്നെ ഇശാ. ഇതിൽ നമുക്കറിയാം അഫ്ലലുൽ ജമാഅത്തി അങ്ങനെ വരിക അല്ലേ. അഫ്ലലുൽ ജമാഅത്തി ജമാഅത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്, അല്ലെങ്കിൽ ജമാഅത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അൽ ജുമുഅത്തു, അതാണ് ഒന്നാമത്തത്, ജുമുഅ നിസ്കാരമാണ്. സുമ്മ പിന്നെ സുബ്ഹുഹ ജുമുഅ ദിവസത്തിലെ സുബ്ഹ് നിസ്കാരമാണ്, വെള്ളിയാഴ്ചയിലെ സുബ്ഹ് നിസ്കാരം, അതാണ് രണ്ടാമത്തത്. സുമ്മ സുബ്ഹു പിന്നെ സുബ്ഹ്, മറ്റുള്ള സുബ്ഹ് നിസ്കാരങ്ങൾ, അത് മൂന്നാമത്. സുമ്മൽ ഇശാഉ പിന്നെ ഇശാ നിസ്കാരം, അത് നാലാമത്. ഇങ്ങനെയാണല്ലോ ഇതിൻ്റെ ക്രമം. 7. നുൻഷിഉ ജുമലൻ ബിസ്തിയാനത്തിൽ കലിമാത്തി മിനസ്സബൂറ. നുൻഷിഉ നമുക്കുണ്ടാക്കാം, ജുമലൻ ജുംലകൾ സെൻറ്റൻസുകൾ, ബിസ്തിയാനത്തിൽ കലിമാത്തി കലിമത്തുകളുടെ വാക്കുകളുടെ സഹായത്തോടെ, മിനസ്സബൂറത്തി ബോർഡിൽ നിന്നുള്ള വാക്കുകളുടെ സഹായത്തോടെ നമുക്ക് ജുംലകൾ ഉണ്ടാക്കാം. 1 2. അപ്പോൾ രണ്ട് ജുംലകളാണ് ഉണ്ടാക്കേണ്ടത്. ബോർഡിലുള്ളത് ദഹബ പോയി, യുസല്ലിമു സലാം പറയുന്നു, ഹമീദുൻ അല അൽ ഉസ്താദു ഇല അൽ ഔലാദി ആൺകുട്ടികൾ, അൽ മദ്രസത്തി. ഇത്രയും വാക്കുകളാണുള്ളത്. ഇതിൽ ഫസ്റ്റത്തെ ഫിയൽ ദഹബ എന്നത് നമുക്കെടുക്കാം. ദഹബ പോയി. ഇനി ആര് പോയി എന്ന് കൊടുക്കാം നമുക്ക്? ഹമീദുൻ, ഹമീദ് പോയി. ദഹബ ഹമീദുൻ, ഹമീദ് പോയി. അവിടെ നമ്മൾ ഹമീദുൻ എന്ന് പോയ വ്യക്തിയെ കൊടുക്കുമ്പോൾ അതിന് റഫ് ആണോ ഉള്ളത് എന്ന് നമ്മൾ നോക്കണം. അവിടെ ഹമീദുൻ അവസാനത്തെ അക്ഷരത്തിന് ലൊമ്മ കൊടുത്തുകൊണ്ട് റഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് കൊടുക്കാൻ ഓക്കെയാണ്. ദഹബ ഹമീദുൻ, ഹമീദ് പോയി. എങ്ങോട്ട്? ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. ഇല കൊടുക്കുമ്പോൾ അതിനുശേഷമുള്ള വാക്കിന് അവസാനത്തെ അക്ഷരത്തിന് ജെറ് ചെയ്തിട്ടുണ്ടോ? അവിടെ കസർ കൊടുത്തുകൊണ്ട് ജെറ് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ജുംലയായി ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. രണ്ടാമത്തെ ജുംല യുസല്ലിമു സലാം പറയുന്നു. ആര്? ഇനി അവിടെ ഫായിലാക്കാൻ പറ്റുന്നതുള്ളത് അൽ ഉസ്താദു എന്നതാണ്. അൽ ഔലാദി എന്നതിന് അവസാനം കസർ കൊടുത്തുകൊണ്ട് ജറാണുള്ളത്, അതുകൊണ്ടത് ഫായിലാക്കാൻ പറ്റൂല.
അൽ ഉസ്താദു, അത് അവസാനത്തിന് ലമ്മ് കൊടുത്തുകൊണ്ട് റഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഫായിലാക്കാൻ പറ്റും. യുസല്ലിമുൽ ഉസ്താദു, ഉസ്താദ് സലാം പറയുന്നു. അലൽ ഔലാദി, അല വരുമ്പോൾ ഔലാദിൻ്റെ അവസാനം കസർ കൊടുത്ത് ജെറ് ചെയ്യൽ നിർബന്ധമാണ്. അതവിടെ റെഡിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അലൽ ഔലാദി, ആൺകുട്ടികളുടെ മേൽ. യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി, ഉസ്താദ് ആൺകുട്ടികളുടെ മേൽ സലാം പറയുന്നു.